ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. സരയുവിന് മനോഹറിനെ നല്ല സംശയം തന്നെയുണ്ട്. പല രീതിയിലും അവൾ അവന്റെ പുറകെ നടന്നിട്ടും തെളിവുകൾ ഓരോന്ന് ശേഖരിക്കാൻ നോക്കിയിട്ടും അവളുടെ അവനെ പരിചയമുള്ള ആൾക്കാരെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടും ഒന്നും തന്നെ അവൾക്ക് വ്യക്തമായ തെളിവുകളൊന്നും കിട്ടുന്നില്ല. എല്ലാ രീതിയിലും അവൾ തോറ്റു പോവുകയാണ്. എന്തായാലും ഈ സമയത്ത് നമ്മുടെ സരയു ചെയ്യുന്നത് വേറൊന്നുമല്ല, ഇതിന്റെ വ്യക്തമായ തെളിവുകളോട് കൂടി അടുത്ത് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. എന്തായാലും സരയു തകർന്ന് തരിപ്പണമാവുകയാണ്. താൻ ഇത്രയും നാളും ജീവിച്ചത് ഒരു വാശിയുടെയും വൈരാഗ്യത്തിന്റെയും ഒക്കെ പുറത്ത് തന്നെയായിരുന്നു. തന്റെ മനുവേട്ടൻ എന്ന് പറയുന്നത് ഒരു അഹങ്കാര സ്വത്ത് തന്നെയായിരുന്നു. അതാണിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു കൊള്ളരുതാത്തവനെയാണ് താൻ വിവാഹം കഴിച്ചത്. തന്റെ കുഞ്ഞിന്റെ അച്ഛൻ, ആ അച്ഛനെന്ന് പറയാൻ പോലും അയാൾക്ക് യോഗ്യതയില്ല എന്ന് അവൾ തിരിച്ചറിയുകയും അതുപോലെ തന്നെ അവളുടെ സമനില ചെറുതായി ഇങ്ങനെ തെറ്റുകയും ചെയ്യുന്നുണ്ട്. ഓരോന്ന് ആലോചിച്ചു കഴിഞ്ഞു പോയ ഓരോ സംഭവങ്ങൾ ആലോചിക്കുമ്പോൾ അവന്റെ സ്നേഹവും നാടകവും അതൊക്കെ ആലോചിക്കുമ്പോൾ അവൾക്ക് സമനില തെറ്റി. എന്തായാലും കല്യാണിയുടെയും കിരണിന്റെയും ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അവരുടെ ജീവിതം ഇപ്പോൾ സുരക്ഷിതമാണ്. ക്യാൻറ്റീനിൽ ജോലിക്ക് വന്ന കല്യാണിയുടെ ജീവിതം ഇപ്പോൾ അവളൊരു കമ്പനിയുടെ എം ഡി ആണ്. എല്ലാം കൊണ്ടും അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഒന്ന് രണ്ട് വട്ടം കല്യാണിയുടെ കുഞ്ഞ് കല്ലുമോനെ അവൾ അപകട അപകടപ്പെടുത്താൻ ശ്രമിച്ചതാണ്. അതിൽ നിന്നും കുഞ്ഞ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും ഇവളെ അടിച്ചു പുറത്താക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സരയുവിന് വീണ്ടും അതേ ചിന്തയിലേക്ക് തന്നെയാണ് സരയു പോകുന്നത്. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് കല്ലുമോനാണ്. കല്ലുമോനെ ഇല്ലാതാക്കിയാൽ അവർ നെഞ്ചത്തടിച്ച് കരയും എന്നവൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും വലിയ സ്വത്തായ കല്ലുമോനെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ നമ്മുടെ പ്രകാശൻ അറിയുന്നുണ്ട്. പ്രകാശൻ സരയുവിന്റെ ഈ ഒരു മാറ്റങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ രാഹുലിന്റെ കയ്യിൽ നിന്ന് സത്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാകുന്നുണ്ട്. സരയു ഇപ്പൊ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ കാര്യം. അങ്ങനെ തന്റെ കുഞ്ഞിനെ, അതായത് കല്യാണിയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി സരയു വരികയാണ്. എന്തായാലും ആ സമയത്ത് തലണ വെച്ച് കുഞ്ഞിനെ കൊല്ലാൻ നിൽക്കുന്ന സമയത്ത് കല്യാണിയെ അവിടെ കല്യാണി മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. കല്യാണിയെ അപകടപ്പെടുത്തിയിട്ടാണ് അവൾ ഈ ഒരു കർമ്മത്തിന് നിൽക്കുന്നത്. ആ സമയത്ത് പ്രകാശൻ ഒറ്റക്കാലം വെച്ച് വടി കുത്തിപ്പിടിച്ച് അവിടേക്ക് വരികയും അതുപോലെ തന്നെ നമ്മുടെ സരയുവിനെ അടിച്ച് താഴത്തേക്കിടുകയും കുഞ്ഞിനെ രക്ഷപ്പെടുത്തുകയും അപകടത്തിൽപ്പെട്ടിട്ടുള്ള കല്യാണിയെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്ക് കല്യാണിയുടെയും കുഞ്ഞിന്റെയും ജീവിതം സുരക്ഷിതമാക്കി സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു അപകടത്തിൽ നിന്ന് തന്റെ തന്നെയും തന്റെ മകനെയും രക്ഷപ്പെടുത്തിയ പ്രകാശനെ പിന്നീട് നമ്മുടെ കല്യാണി അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അവന്റെ ഈ ഒരു മാറ്റം അത് സത്യസന്ധമാണെന്ന് തന്നെ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.